തന്റെ ഒരു ഫോട്ടോ ലൈക്ക് ചെയ്ത മ്യൂച്വൽ ഫ്രണ്ട്സിന്റെ സജഷനിലാണ് അവരുടെ ഫ്രണ്ട് റിക്വസ്റ്റ് ആദ്യം വരുന്നത്. ആദ്യമൊക്കെ അവൻ ഹായ് അയക്കുമ്പോൾ അതിന് മറുപടി പോലും കൊടുക്കുമായിരുന്നില്ല. പിന്നീട് ഒരിക്കൽ തന്റെ ഒരു പ്രൊഫൈൽ ഫോട്ടോ കണ്ട് താൻ സുന്ദരിയാണെന്ന് അവൻ അതിന് കമന്റ് ചെയ്തു. അപ്പോൾ മുതലാണ് അവനോട് സംസാരിച്ചു തുടങ്ങിയത്. തന്റെ സൗന്ദര്യത്തെ വർണ്ണിച്ചുകൊണ്ടായിരുന്നു അവൻ സംസാരിച്ചിട്ടുള്ളത് മുഴുവൻ. വലിയ സന്തോഷപൂർവ്വമായിരുന്നു പിന്നീട് അവനോട് താൻ സംസാരിച്ചത്. പിന്നീട് പതിയെ വാട്സാപ്പ് കോളുകളിലേക്ക് അത് ചുരുങ്ങി. വീഡിയോ കോളിൽ വിളിക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് പ്രണയം മൊട്ടിടാൻ തുടങ്ങിയത്. എത്രയോ രാത്രികളിൽ വീഡിയോ കോളിന്റെ മറുതലക്കിൽ ഇരുന്നവൻ തന്നെ വികാരത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചിരിക്കുന്നു. അവന്റെ മുൻപിൽ സർവം സമർപ്പിക്കുമ്പോഴും അവനു മുൻപിൽ വസ്ത്രങ്ങൾ അഴിച്ച് വീഡിയോ കോൾ ചെയ്യുമ്പോഴും ഒട്ടും തന്നെ കുറ്റബോധം തോന്നിയിരുന്നില്ല. അച്ഛന് കൽപ്പണിയാണ്, അമ്മ തൊഴിലുറപ്പിന്റെ പണിക്ക് പോകും. കുട്ടിക്കാലം മുതലേ തന്നെയും അനുജനെയും ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെയാണ് മാതാപിതാക്കൾ വളർത്തിയിട്ടുള്ളത്. അവർ കഴിക്കാതെ തങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങി തരുകയും അവർ ഉടുക്കാതെ തങ്ങൾക്ക് ഓണത്തിന് കോടി വാങ്ങി തരികയും ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്നതിൽ ഒട്ടും തന്നെ വേദന ആ നിമിഷം അവൾക്ക് തോന്നിയിരുന്നില്ല. അവൾക്ക് അതിലും വലുത് തന്റെ കാമുകനായിരുന്നു. അവന് തന്നെ സമർപ്പിക്കുവാനുള്ള വ്യഗ്രതയായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അമ്മ തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അച്ഛന് കരിങ്കല്ല് ചുമക്കുന്നതാണ് ജോലി. രണ്ടുപേരും കഷ്ടപ്പെട്ടാണ് തന്നെയും അനുജനെയും വളർത്തുന്നത്. അവരുടെ ഇല്ലായ്മകൾ ഒന്നും അറിയിക്കാതെ ആവശ്യമുള്ളതെല്ലാം നൽകാറുണ്ട്. അവർ ഭക്ഷണം കഴിക്കാതെ താൻ ചോദിക്കുന്ന മന്തിയും ബിരിയാണിയും ഒക്കെ വാങ്ങി തന്നിട്ടുണ്ട്. വില കൂടിയ വസ്ത്രങ്ങൾ മാത്രമാണ് താൻ ധരിക്കാറുള്ളത്. അതൊക്കെ എപ്പോഴും വാങ്ങിത്തരാൻ അവർക്ക് മാർഗമില്ലാത്തതുകൊണ്ടാണ് പ്രണയബന്ധത്തിന് പോയത് തന്നെ. മനുവിനെ ഫേസ്ബുക്കിൽ കൂടി പരിചയപ്പെട്ടതിനു ശേഷം പലപ്പോഴും തനിക്ക് വില കൂടിയ വസ്ത്രങ്ങളും മൊബൈൽ ഫോണുകളും പിന്നെ മിഠായിയും തന്നിട്ടുണ്ട്. പിന്നീട് മിഠായിക്ക് പകരം വെളുത്ത നിറത്തിലുള്ള ഒരു പൊടി തരാൻ തുടങ്ങി. അത് കഴിച്ചു കഴിയുമ്പോൾ വല്ലാത്തൊരു ആസക്തിയാണ് അവനോട് തോന്നുന്നത്. അങ്ങനെ അവൻ വിളിക്കുന്ന സ്ഥലത്തൊക്കെ പോകാറുണ്ട്. അത് കഴിച്ചു കഴിയുമ്പോൾ പിന്നീട് ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ല. അവനെ കൂടുതലായി ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം തന്നെ ഒന്നിൽ കൂടുതൽ തവണ പരസ്പര സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അർത്ഥബോധാവസ്ഥയിൽ അവൻ തന്നെയാണോ തന്നോടൊപ്പം ഉള്ളത് എന്ന് പോലും തോന്നും. എന്നാൽ അടുത്ത സെക്കൻഡിൽ തന്നെ എന്തിനാണ് അത്തരമൊരു ചിന്ത തന്നിലേക്ക് വന്നത് എന്ന് ചിന്തിക്കും. അവൻ തന്നെ ഒരിക്കലും ചതിക്കില്ല എന്ന് തന്നെയാണ് വിശ്വാസം. ഒന്നിൽ കൂടുതൽ തവണ ബന്ധപ്പെട്ടതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ടായിരുന്നു. നേരെ ബാത്റൂമിലേക്ക് ചെന്ന് കുളിച്ചു. അതുകഴിഞ്ഞ് കട്ടിലിലേക്ക് കിടന്നു. വല്ലാത്ത ക്ഷീണമായിരുന്നു. കിടന്നെത്തി ഉറങ്ങിപ്പോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് അമ്മ വന്ന് കാലിൽ തട്ടിയത്. അപ്പോഴാണ് സമയം സന്ധ്യയോട് അടുത്തു എന്ന് മനസ്സിലായത്. ശരീരത്തിനൊക്കെ വല്ലാത്ത വേദന പോലെ സഹിക്കാൻ സാധിക്കുന്നില്ല. അമ്മാതിരി പണിയല്ലേ എടുത്തത്. അച്ഛന്റെയും അമ്മയുടെയും മുഖം കണ്ടപ്പോൾ ഒട്ടും തന്നെ വിഷമമോ കുറ്റബോധമോ അവൾക്ക് തോന്നിയില്ല. അവളുടെ കണ്ണിൽ ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. ഒരൊറ്റ ജീവിതമേ ഉള്ളൂ, അത് എല്ലാ അർത്ഥത്തിലും ആസ്വദിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യുന്നതിൽ എന്ത് തെറ്റാണ് ഉള്ളത് എന്നാണ് അവൾ ചിന്തിച്ചത്. അവനാകട്ടെ അപ്പോൾ അവളുടെ ഒപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളെല്ലാം വീഡിയോയിലാക്കി അത് നല്ല വിലയ്ക്ക് വിൽക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. ഈ വീഡിയോയിലുള്ള തന്റെ കൂട്ടുകാരന്റെ മുഖം ബ്ലർ ചെയ്യുകയും ചെയ്തു. വൈകുന്നേരം അവൾ അങ്ങോട്ട് വിളിച്ചെങ്കിലും അവൻ ഫോൺ എടുത്തില്ല. അല്ലെങ്കിലും അവൻ ഇങ്ങനെയാണ്, പരസ്പരം കണ്ടിട്ട് പോകുന്ന സമയത്തുള്ള സ്നേഹമൊന്നും പിന്നീട് വിളിക്കുമ്പോൾ ഇല്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. കാര്യസാധ്യത്തിന് മാത്രമാണോ അവന് തന്നോട് സ്നേഹമെന്ന് ചിന്തിക്കും. അടുത്ത നിമിഷം തന്നെ ചിന്തിക്കും എന്തിനാണ് അങ്ങനെ ചിന്തിക്കുന്നത്, അവൻ ചിലപ്പോൾ തിരക്കിലായിരിക്കും, തന്നോട് അങ്ങേയറ്റം സ്നേഹമുള്ളതുകൊണ്ടാണല്ലോ ഇടയ്ക്കിടെ കാണണമെന്ന് പറയുന്നത്.
തന്റെ ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ചു തരുന്നത്. എന്ത് വേണമെന്ന് പറഞ്ഞാലും അവൻ വാങ്ങിത്തരും. അതൊക്കെ തന്നോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ എന്ന് അവൾ ചിന്തിച്ചു. പിന്നെ രാവിലെ തന്നെ അവളുടെ ഫോണിൽ അവന്റെ കോള് വന്നു. കുമരകത്ത് ഒരു ഹൗസ് ബോട്ടിൽ അവന്റെ കമ്പനിയിലെ മുതലാളിക്കൊപ്പം ഒരു ദിവസം കഴിയണം, അതാണ് ഡിമാൻഡ്. അത് പറ്റില്ല എന്ന് അപ്പോൾ തന്നെ അവൾ പറഞ്ഞു. അപ്പോഴേക്കും അവന്റെ ഭാവം മാറാൻ തുടങ്ങി. സ്നേഹത്തോടെ സംസാരിച്ചവൻ പതിയെ പതിയെ അധികാരത്തോടെ സംസാരിക്കാൻ തുടങ്ങി. അവൾ ഒട്ടും സമ്മതിക്കുന്നില്ല എന്ന് വന്നതോടെ വാട്സാപ്പിലേക്ക് കുറച്ച് വീഡിയോസും ചിത്രങ്ങളും ഒക്കെ അയച്ചു കൊടുത്തു. അതിൽ തനിക്ക് പോലും പരിചയമില്ലാത്ത പുരുഷന്മാരോടൊപ്പം താൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ചിത്രങ്ങൾ വരെ ഉണ്ടായിരുന്നു. അതേപോലെ വീഡിയോസും. അത് കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ആ നിമിഷമാണ് താൻ ചതിക്കപ്പെടുകയായിരുന്നു എന്ന് അവൾക്ക് തോന്നിയത്. കരഞ്ഞു കാൽ പിടിച്ചു അവൾ അവന്റെ. അപ്പോൾ അവൻ പറഞ്ഞത്, എത്ര പേരുടെ കൂടെ കിടന്നവളാണ് നീ? അപ്പോഴൊക്കെ എന്തായിരുന്നു പ്രകടനം? ഇപ്പോൾ വലിയ പുണ്യവതി ചമയുന്നു അവൾ. അത് നീ എന്നെ ചതിച്ചതല്ലേ, ഞാനൊഞ്ഞു കൊണ്ടായിരുന്നില്ലല്ലോ. അവൾ കണ്ണുനീരിനും നിസ്സഹായതക്കുമിടയിൽ നിന്നുകൊണ്ട് ചോദിച്ചു. ഇപ്പോഴും അങ്ങനെ വിചാരിച്ചാൽ മതി, അറിഞ്ഞില്ല എന്ന്. വേണേൽ കുറച്ചുകൂടി പൊടി തന്നാൽ മതിയായിരുന്നു, അപ്പോൾ നിനക്കൊരു മൂഡ് വരും. പക്ഷേ എന്റെ ബോസിന് ആടി കുഴഞ്ഞുവല്ല നിന്നെ കാണേണ്ടത്. പൂർണ്ണ ബോധത്തിൽ വേണം നിന്നെ അയാൾക്ക്. അവൻ പറഞ്ഞു. അവൻ ഫോൺ കട്ട് ചെയ്തതും അലമാരയിൽ നിന്നും അമ്മയുടെ ഒരു സാരിയെടുത്ത് ഫാനിൽ കുരുക്കിട്ടു അവൾ. നിമിഷനേരങ്ങൾക്കുള്ളിൽ അവളുടെ കാലുകൾ നിശ്ചലമായി. ഇതൊന്നുമറിയാതെ അപ്പുറത്തെ മുറിയിൽ അവളുടെ അച്ഛനും അമ്മയും അവളുടെ നല്ല ഭാവി സ്വപ്നം കണ്ടു കിടക്കുകയായിരുന്നു.